Koothuparamba government Kottayam Malabar higher secondary സ്കൂളിൽ വിദ്യാർത്ഥികൾ തമ്മിലുണ്ടായ സംഘർഷവുമായി ബന്ധപ്പെട്ട് ഇരുപത്തിയൊന്ന് വിദ്യാർത്ഥികൾക്കെതിരെ കൂത്തുപറമ്പ് പോലീസ് കേസെടുത്തു. കഴിഞ്ഞ ദിവസമുണ്ടായ സംഘർഷത്തിൽ ഏതാനും വിദ്യാർത്ഥികൾക്കും അധ്യാപകനും പരിക്കേറ്റിരുന്നു.
വ്യാഴാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് ഇന്റർവെൽ സമയത്താണ് കോട്ടയം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വിദ്യാർത്ഥികൾ തമ്മിൽ സംഘർഷമുണ്ടായത്. സംഭവത്തിൽ ഏതാനും വിദ്യാർത്ഥികൾക്കും തടയാൻ ചെന്ന അധ്യാപകനും പരിക്കേറ്റിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഇരു വിഭാഗത്തിലുംപെട്ട ഇരുപത്തിയൊന്ന് വിദ്യാർത്ഥികൾക്കെതിരെയാണ് കൂത്തുപറമ്പ് പോലീസ് കേസെടുത്തത്. സ്കൂളുകളിൽ വിദ്യാർത്ഥികൾ തമ്മിലുള്ള സംഘർഷം പതിവാകുന്ന സാഹചര്യത്തിൽ നടപടികൾ ശക്തമാക്കിയതായി കൂത്തുപറമ്പ് എസ് ഐ ടി അഖിൽ പറഞ്ഞു.
വിവിധ സ്കൂളുകളിൽ ഇപ്പോൾ ഇത്തരം senior plus one plus two വിദ്യാർത്ഥികൾ തമ്മിൽ ചേരിതിരിഞ്ഞ് സംഘർഷം ഉണ്ടാകുന്നത് തുടർക്കഥയായിട്ട് വരികയാണുള്ളത്. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ ഇന്നലെ കൂത്ത് കൂത്തുപറമ്പ് സ്റ്റേഷൻ പരിധിയിലെ കോട്ടയം മലബാർ സ്കൂളിലാണ് ഈ പ്ലസ് വൺ പ്ലസ് ടു വിദ്യാർത്ഥികൾ തമ്മിൽ സംഘർഷം നടത്തിയത്. അത് ഏറെ ഭയാനകമായ രീതിയിൽ ചെടിച്ചട്ടികളും മറ്റും ഉപയോഗിച്ചായിരുന്നു പരസ്പരം വിദ്യാർത്ഥികൾ ഏറ്റുമുട്ടിയത്. അപ്പോൾ അധ്യാ അധ്യാപകർക്ക് പോലും തടയാൻ പറ്റാത്ത സ്ഥിതിയിൽ അധ്യാപകർക്ക് പോലും പരിക്കേൽക്കുന്ന സ്ഥിതിവിശേഷം വരെ ഉണ്ടായിട്ടുണ്ട്. അതിന് അധ്യാപകർ ചികിത്സ തേടിയിട്ടുണ്ട്. കുറ്റക്കാരായ കുട്ടികൾക്കെതിരെ കർശനമായ നടപടി സ്വീകരിച്ചു വരുന്നുണ്ട്. സ്കൂൾ പ്രിൻസിപ്പലിൻ്റെ പരാതിയിൽ ഇരുപത്തൊന്നോളം വിദ്യാർത്ഥികൾക്കെതിരെ പൊതുമുതൽ നശിപ്പിച്ചതിനുൾപ്പെടെ നടപടി ആരംഭിച്ചിട്ടുണ്ട്. ഇതിൻ്റെ പ്രായപൂർത്തിയാകാത്ത കുട്ടികളായതിനാൽ തന്നെ ഇതിൻ്റെ ഫലം വളരെ കുട്ടികളെ വളരെ മോശമായ രീതിയിൽ ബാധിക്കാനാണ് സാധ്യതയുള്ളത്. കാരണം ഭാവിയിൽ പാസ്പോർട്ടുകളായ പാസ്പോർട്ടിൻ്റെ കാര്യത്തിനായാലും അല്ലെങ്കിൽ ഈ പി സി സി മറ്റേ ജോലിയുടെ കാര്യത്തിന് പോലീസ് സർട്ടിഫിക്കറ്റ്, ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് മറ്റും കിട്ടാതെ വരുന്ന അവസ്ഥയാണ് ഇതിന് മൂലം ഉണ്ടാകുന്നത്. അപ്പോൾ ഇത്തരം നടപടികൾ കൃത്യമായും ശക്തമായിട്ടുള്ള നടപടി തന്നെയാണ് പോലീസ് എടുക്കാൻ ശ്രമിക്കുന്നുള്ളത്.
ജൂനിയർ സീനിയർ വിദ്യാർത്ഥികൾ തമ്മിൽ നേരത്തെയും സ്കൂളിൽ സംഘർഷമുണ്ടായിരുന്നു. അന്ന് പി ടി എയും പോലീസും ഇടപെട്ടാണ് പ്രശ്നങ്ങൾ പരിഹരിച്ചിരുന്നത്. എന്നാൽ അക്രമം തുടരുന്ന സാഹചര്യത്തിലാണ് പോലീസ് കർശന നടപടികളിലേക്ക് കടന്നത്. News bureau, Koothuparamba.